ഇന്നൊരു വെറൈറ്റി ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇല കൊണ്ടുള്ള ബജ്ജിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചീരേൻ്റെ ഇല എടുത്തിട്ടുണ്ട്, അതുപോലെ മുളകിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. മുളകിൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇല ബജ്ജി. അപ്പോൾ ഇതിന് ബാറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദപ്പൊടി, കടലപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ട് ഇല പൊരിച്ചെടുക്കാം. എന്നിട്ട് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നാൽ ഇല എടുത്തിട്ട് മാവിലൊന്ന് ഡിപ്പ് ചെയ്യാം. അത് ഇല നല്ലവണ്ണം ഒന്ന് മുങ്ങിയാൽ അതെടുത്ത് പൊരിച്ചെടുക്കാം. നേരെ അതിലേക്ക് ഇട്ടാൽ മതി, ഓയിലിലേക്ക് ഇട്ടാൽ മതി. പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടും. രണ്ട് സൈഡും ഒന്ന് നല്ലവണ്ണം വേവിച്ച് എടുക്കാം. അതുപോലെ മുളകിൻ്റെ ഇല എടുക്കുന്നുണ്ട്. അതേപോലെ ഡിപ്പ് ചെയ്തിട്ട് നല്ലവണ്ണം ഡിപ്പ് ചെയ്തിട്ട് നേരെ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും വേഗം വെന്ത് കിട്ടും. നല്ല രണ്ട് സൈഡും നല്ല വേവിച്ചിട്ട് വേഗം എടുക്കാം. ഇത് നാല് മണി പലഹാരമായിട്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you all.